kasaragod വീട്ടിൽ ഉറങ്ങിക്കിടന്ന പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവം. കുട്ടി ലൈംഗികാതിക്രമത്തിന് ഇരയായെന്ന് മെഡിക്കൽ റിപ്പോർട്ട്. മൂന്ന് പേർ പോലീസിന്റെ പിടിയിൽ.
രാവിലെ മൂന്ന് മണിയോടെയാണ് പടന്നക്കാട് ഒഴിഞ്ഞ വളപ്പിലെ വീട്ടിൽ ഉറങ്ങിക്കിടന്ന പത്തു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയത്. സംഭവത്തിൽ മൂന്ന് പേർ പോലീസ് പിടിയിലായി. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. പ്രദേശവാസികളാണ് കസ്റ്റഡിയിലായത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. കസ്റ്റഡിയിലായവർ ലഹരി സംഘങ്ങളാണെന്നാണ് സൂചന. രാവിലെ വല്യച്ഛൻ പശുത്തൊഴുത്തിലേക്ക് പോയ സമയം വീടിനകത്ത് കയറി അക്രമി ഉറങ്ങിക്കിടന്ന പെൺകുട്ടിയെ തട്ടിയെടുത്ത് സ്ഥലം വിടുകയായിരുന്നു. കുട്ടിയെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയ ശേഷം കാതിലെ ആഭരണങ്ങൾ കവർന്ന് വീടിന് അഞ്ഞൂറ് മീറ്റർ അകലെ ഉപേക്ഷിച്ചു.
അവളെ കാതിൽ കമ്മലും ഇതെല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പരിക്കുണ്ട്, കഴുത്തിനും ഇതെല്ലാം പരിക്കുണ്ട്, കണ്ണിനും പരിക്കുണ്ട്. കഴുത്തിന് ചെറിയ പരിക്കുണ്ട്, കഴുത്ത് പിടിച്ച് ഞെരിച്ചതുണ്ട്, അങ്ങനെ കണ്ണിന് രണ്ട് പരിക്ക്.
തൊട്ടടുത്ത വീട്ടിലെത്തി കോളിംഗ് ബെൽ അടിച്ച ശേഷം പെൺകുട്ടി വീട്ടുകാരോട് വിവരം പറഞ്ഞു. ഇവർ കുട്ടിയെ സ്വന്തം വീട്ടിലെത്തിക്കുകയായിരുന്നു. മെലിഞ്ഞ ശരീരപ്രകൃതമുള്ള മലയാളം സംസാരിക്കുന്ന വ്യക്തിയാണ് അക്രമിയെന്ന് കുട്ടി മൊഴി നൽകിയിരുന്നു. കഴുത്തിനും കണ്ണിനും പരിക്കേറ്റ കുട്ടി കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജില്ലാ പോലീസ് മേധാവി പി ബി ജോയി സ്ഥലത്തെത്തി അന്വേഷണ പുരോഗതി വിലയിരുത്തി. ഹൊസ്ദുർഗ് ഇൻസ്പെക്ടർ എം പി ആസാദിനാണ് അന്വേഷണ ചുമതല. Kerala Vision News, Kasaragod.